എങ്ങനെയുണ്ട് പടം?
സൂപ്പർ പടമാണ്. സൈജു സൈജുകുറുപ്പും കൃഷ്ണ സുരേഷ് കൃഷ്ണ നല്ല കോമഡി, രണ്ടുപേരും നല്ല കോമഡി പടമാണ്. വിഷുപാട്ട് നല്ല കോമഡി, നല്ല കോമഡി. കുറച്ച് പടമാണെങ്കിൽ നന്നായി നന്നായി ചെയ്തിട്ടുണ്ട് സൈജു കുറുപ്പ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെ എല്ലാവരുടെയും?
എങ്ങനെയുണ്ട് പടം? അടിപൊളിയാണോ?
സൈജു പൊള്ളിയാ, ഒരു രക്ഷയില്ല. പല സീന് സീക്വൻസുകളും നമുക്ക് പഴയതൊക്കെ ഓർമ്മ വരും. നല്ല രസം ചെയ്തിട്ടുണ്ട്, അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ഫണ്ണാണോ
ആ ഫണ്ണാണ്, അത് നൈസ് പടമാണ്. ശരി.
ചേട്ടാ?
ചേട്ടാ, എങ്ങനെയാണ് പടം?
പടം എങ്ങനെയുണ്ട് ചേട്ടാ?
നന്നായിട്ട് നന്നായിട്ട് നല്ല പടം.
കോമഡി എങ്ങനെയുണ്ട് ഇതില്?
കോമഡി, ആ കോമഡി തിരക്കേടില്ല, കോമഡി നന്നായിട്ട്.
ആ ആ
സുരേഷ് കൃഷ്ണയുടെ പടം എന്ന് പറയാൻ വേണമെങ്കിൽ ഗംഭീര പെർഫോമൻസ്. പിന്നെ അത് നമുക്കറിയാത്തൊരു ഏരിയ ആണല്ലോ ഈ ഫ്ലാസ്ക്.
ആ
ഈ നമ്മൾ ജഡ്ജസിൻ്റെയും മജിസ്ട്രേറ്റിൻ്റെയും ജഡ്ജസ് ജഡ്ജസ് അതുപോലുള്ള കലക്ടർ എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു ഇതേപോലെ പോലീസ് ഉണ്ടാവുമല്ലോ, പോലീസ് അകമ്പടി. അവരുടെ ജീവിതം നമുക്കൊന്നും അറിയാത്തൊരു ജീവിതമാണ്. ഫ്ലാസ്ക് എന്നാണല്ലോ അവരെ വിളിക്കുക. അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ്, വെറൈറ്റി സബ്ജക്റ്റാണ്. നന്നായി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും പെർഫോമൻസ് വളരെ നന്നായി, എസ്പെഷ്യലി സുരേഷ് കൃഷ്ണ.
പടം എങ്ങനെയുണ്ടായിരുന്നു?
ഹായ് ഹായ്.
ഹായ്.
കോമഡി ഒക്കെ വർക്കായോ ചേച്ചി? കോമഡി എങ്ങനെയുണ്ട് പടത്തില്? ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? ആയിരുന്നു പടം? എങ്ങനെയുണ്ട് പടം?
അവിടെ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല അടിപൊളിയായിരുന്നു.
ഇവരെന്നെ
ഒരു കോമഡി ഫൺ ആ ഒരു ജോണറിൽ പോകണം.
ജോണറിൽ തന്നെ വരും. അത് ഒരുപാട് നല്ല മെസ്സേജസ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇത് എന്താ പറയുക, ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ള സിനിമകളിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളതാണ്. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മനസ്സ് സന്തോഷിച്ച് ആ, കാണാനും പറ്റുന്ന ഒരു സിനിമയാണ്.
പെർഫോമൻസ് ഒക്കെ ഉണ്ട് എല്ലാവരുടെയും?
ഏ അടിപൊളിയല്ലേ?
പെർഫോമൻസ്.
ആ സുരേഷ് ചേട്ടനും സൈജു കുറുപ്പൊക്കെ വരുമ്പോൾ ആ കോമഡി, ആ കോമ്പൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സുരേഷ് ചേട്ടൻ ആ, അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് സാറ് ജഡ്ജായിട്ട് ശരിക്കും തനി തനി ജഡ്ജിൻ്റെ. പിന്നെ സജി ചേട്ടൻ പറയണ്ടല്ലോ, കോമഡി നന്നായിട്ട് കാര്യം ചെയ്തിട്ടുണ്ട്.
മൊത്തത്തിൽ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് എൻജോയ്.